അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ വാക്കിൽ മാറ്റമില്ല, വൈദ്യുതി പറഞ്ഞ വാക്കിൽ മാറ്റം വരരുത്. കാരണം അത് ആ അത് തിരിച്ചത് തന്നെയാണ് ഞാൻ പറയുന്നത്.
എൻ്റെ വാക്ക് മാറി ഞാൻ ചാവണം. നിസാര പൈസ പറയുമ്പോൾ നിങ്ങൾക്കൊരു പലതുള്ളി പെരുവെള്ളം പറയുമ്പോൾ ചില ചുക്ക്, കുരുമുളക്, തിപ്പലി ഇത് മൂന്നും കൂടെ വറുത്ത് പൊടിച്ച് അരിപ്പയിൽ അരിച്ചോ കോട്ടൺ തുണിയിൽ അരിച്ചോ അരിപ്പയിൽ അരിച്ചോ അതിൻ്റെ പൗഡർ ഇടുക.
പക്ഷെ ഇതിങ്ങനെ പല തുള്ളി പെരുവെള്ളമാണ്, ഇങ്ങനെ പല തവണ പോയി പോയിയാണ്. ആ
എന്നിട്ട് ഇപ്പം നമ്മൾ ചെയ്ത
ഹായ്, ആദ്യം തന്നെ ഒരു രണ്ട് കാര്യം ഒന്ന് ജസ്റ്റ് ഒരു മിനിറ്റിൽ ഒന്ന് പറഞ്ഞു പോവുകയാണ്. ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ ആർക്കും ഇതുപോലൊരു തട്ടിപ്പ് ജീവിതത്തിൽ സംഭവിക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവരുടെ വീഡിയോ പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ രണ്ട് വൈദ്യന്മാരാണ്. അതിലൊരു വൈദ്യൻ ഒരു മൂന്ന് ദിവസം മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ വന്നതിന് ശേഷം അയാൾ മമ്മിയാണ് കണ്ട് സംസാരിച്ചത്. ഞാൻ അകത്തായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ മമ്മിയോട് ഞാൻ സംസാരിച്ചിട്ട് മമ്മിക്ക് എന്തോ ക്ഷീണം ഉണ്ടാകുന്നതൊക്കെ പറഞ്ഞിട്ടൊരു കുഴമ്പ് കുറിച്ച് തരാമെന്ന് പറഞ്ഞു. പൈസയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പൈസ വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഇവിടെ കയറി ഇരുന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു നിങ്ങൾക്ക് ആ മരുന്ന് ഗുണം ചെയ്തതിന് ശേഷം ശരി എന്തെങ്കിലും ഒരു ഗുണമുണ്ടെന്ന് തോന്നിയാൽ മാത്രം പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇവിടെ കയറിയിരിക്കുന്നത്. അതിനുശേഷം മമ്മിയോട് പറഞ്ഞു, ഒരു ലിറ്റർ എണ്ണ എടുത്തു തരാൻ പറഞ്ഞു. എണ്ണയ്ക്കകത്തേക്ക് അവർ കൊണ്ടുവന്ന് എന്നാൽ മരുന്ന് കൂട്ടാനാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇറങ്ങി വന്നു. അപ്പം മമ്മി ഇങ്ങനെ സംസാരിച്ചപ്പോൾ മമ്മിക്കല്ലേ എന്തെങ്കിലും ക്ഷീണം ഉണ്ടെങ്കിൽ അത് മാറട്ടെ, മമ്മിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനത് സമ്മതിച്ചു. അതിന് ഒരു ലിറ്റർ എണ്ണ എടുത്ത് കൊടുത്തു. എണ്ണ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളി ഒരു കുറിപ്പടി എഴുതി തന്നിട്ട് പറഞ്ഞു, അതിനകത്ത് ഇത്രയും കാര്യങ്ങൾ ചേർക്കാനുണ്ട്, ഏതാണ്ട് ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന മരുന്നുണ്ട്, അപ്പോൾ അത് നിങ്ങൾ അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കണം എന്ന് പറഞ്ഞ് കുറച്ച് വെളുത്തുള്ളി, തുളസി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മളിവിടെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെയെല്ലാം പറഞ്ഞതിന് ശേഷം പുള്ളി ലാസ്റ്റ് പറഞ്ഞു, ആ വൈദ്യുതി തന്നെ കൂട്ടി തരുന്നതാണ് നല്ലത്, ആ മരുന്നുകളൊക്കെ എൻ്റെ കയ്യിലും ഉണ്ട്, അത് പൈസ നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ ഞാനത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മേടിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു നിർബന്ധം, പുള്ളി തന്നെ കൂട്ടിത്തരണം എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ എടുത്ത് എടുക്കാം. പുള്ളി പറഞ്ഞു പകുതി പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു പകുതി പൈസ ഇപ്പം തരും, ബാക്കി പൈസ നാൽപ്പത്തൊന്ന് ദിവസം വേണം ഈ മരുന്ന് ചെയ്യണം, ചെയ്തതിന് ശേഷം ഞാൻ ഇനി വരുമ്പോൾ നിങ്ങൾ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പകുതി പൈസ ഞാൻ ഒരു ആയിരത്തി മുന്നൂറ് ഒരു നൂറ് രൂപ ദക്ഷിണ എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി നാനൂറ് രൂപ എടുത്ത് കൊടുത്തു. അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞതിന് ആയിരത്തി നാനൂറ് എടുത്ത് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ലിറ്റർ എണ്ണയും കൊടുത്ത് പുള്ളി എന്തൊക്കെയോ മരുന്നുകൾ ഇട്ടിട്ട് കൂട്ടി ഇത് തിളപ്പിച്ച് എണ്ണ പോലെ ആക്കി തേക്കാൻ പറഞ്ഞു. തേച്ചപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും പുള്ളിക്കാരൻ വന്നു. അപ്പം അന്ന് ഞാൻ പറഞ്ഞു എൻ്റെ ഷോൾഡറിനൊരു വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. പുള്ളി പറഞ്ഞു ഞാനതൊക്കെ മാറ്റിത്തരാമെന്നൊക്കെ പറഞ്ഞ് പുള്ളി പോയി. പോയിട്ട് ഇന്നിപ്പം വേറൊരാളെ കൂടെ കൂട്ടിയിട്ടാണ് ഇന്ന് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഷോൾഡറിൻ്റെ ആ വേദനയ്ക്കുള്ള മരുന്ന് ഞാൻ തരാം, ആൾ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പരിചയപ്പെടുത്തി സംസാരിച്ചു. സംസാരിച്ചിട്ട് ഇനി ഈ സംസാരിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ടതിന് ശേഷം അവസാനം ഞാൻ കുറച്ച് കാര്യങ്ങളൂടെ പറയാം എന്താണെന്നുള്ളത്, അതൊന്ന് കാണണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഈ ഹായ് നമസ്കാരം.
അതെ, അപ്പോൾ നമ്മുടെ വൈദ്യനെ പരിചയപ്പെടുത്തുവാണ്.
നമ്മളൊരു വൈദ്യനാണ്, സിദ്ധ വൈദ്യനാണ്, ആയുർവേദ ഒറ്റമൂലി വൈദ്യനാണ്. ഈ അസുഖം കംപ്ലീറ്റ് മാറാൻ വേണ്ടി ഒരു എണ്ണയുടെ കാര്യം ഒരു ലേഹ്യത്തിന്റെ കാര്യം പറയുകയാണ്.
അപ്പോൾ എൻ്റെ കൈയുടെ വേദന എല്ലാവർക്കും അറിയാമല്ലോ, കൈ പൊങ്ങത്തില്ലെന്നുള്ള എല്ലാവർക്കും അറിയാം.
ജസ്റ്റിൻ്റെ അസുഖം
നമ്മൾ ഒരുപാട് മരുന്നുകൾ പരീക്ഷിച്ചു. അപ്പോൾ വൈദ്യൻ എവിടുന്നാണ് വരുന്നത്?
നമ്മൾ കുറ്റാലം
കുറ്റാലം കൂടുതലുള്ള അച്ചൻകോവിൽ.
അല്ലല്ല, അത് അച്ചൻകോവിൽ കുറ്റാലം എന്ന് പറഞ്ഞില്ലേ.
ആ ഓ ശരി. ആ
ഞങ്ങൾ പാലക്കാട്ടിൽ ആദിവാസി അട്ടപ്പാടി, അവിടെ മരുന്ന് ആദിവാസി മൂലമായിട്ട് മരുന്നൊക്കെ പറിച്ചെടുക്കും
ആ ഓ ശരി.
ആ ഓ ശരി.
അവർ പറിച്ചു തരും. അവർക്ക് എന്തെങ്കിലും പൈസ നമ്മൾ ദക്ഷിണ കൊടുക്കും.
ആ ഓ ശരി, കൊടുക്കും.
അവർ ഫ്രീ ആയിട്ട് തരുന്നത് നമ്മൾ കഴിയുന്നത് നമ്മൾ കൊടുക്കും. ഞങ്ങളുടെ ശരിക്കും നാടെന്ന് പറഞ്ഞാൽ തെങ്കാശി കുറ്റാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സ്ഥലത്താണ്. ആ ഹാ
അപ്പോൾ ഓരോ ആൾക്കാർക്ക് നമ്മൾ മനസ്സാർ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ നമുക്ക് എന്തെങ്കിലും തരും.
ആ ഓ ശരി.
അപ്പോൾ തെണ്ടി തിന്നാലും കുഴപ്പമില്ല, കട്ട് തിന്നാൻ പാടില്ല.
ആ പാടില്ല,
പാവപ്പെട്ടവരെ നശിപ്പിക്കരുത്.
നശിപ്പിക്കും.
നമ്മളെ കൊണ്ട് ആവുന്ന സഹായം ചെയ്തു കൊടുക്കുക. ജനങ്ങൾ അറിയണം.
ആ ഹാ പേരെങ്ങനെ?
എൻ്റെ ഒരു മണി വൈദ്യര്, ആ മണികണ്ഠൻ.
മണി വൈദ്യര്. വൈദ്യരുടെ പേരോ? മണികണ്ഠൻ.
ആ
ഓക്കെ. അപ്പോൾ ഇവർ നമ്മുടെ എൻ്റെ ഈ കൈയുടെ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു മരുന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വൈദ്യർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മിക്കൊരു മരുന്ന് കൊടുത്തു. ഒരു ക്ഷീണമൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു കുഴമ്പ് തേച്ച് കുളിക്കാനുള്ള ഒരു കുഴമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പരിചയത്തിലാണ് ഇന്ന് വീണ്ടും വൈദ്യർ സുഹൃത്തിനെ കൂട്ടിയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇദ്ദേഹമാണല്ലേ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തത്?
ആ രണ്ടും സെയിം ആണ്.
രണ്ട് രണ്ട് സെയിമാണ്.
ഇതൊന്ന് മെയിൻ വിഷയം എന്ന് വെച്ചാൽ സിദ്ധവൈദ്യം, ആയുർവേദം. ചില മരുന്ന് ഒത്തു കിട്ടിയാൽ അത് കറക്റ്റായിട്ട് ഒത്തതാ.
ഒത്തതാണ്,
ഒത്തില്ലെങ്കിലും സൈഡ് എഫക്റ്റ്, റിയാക്ഷൻ, മറ്റുള്ള ദോഷമോ ശരീരത്തിന് അപകട ആപത്തോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ ചെയ് ചിലപ്പോൾ നമ്മൾ ഒരു മരുന്ന് ആയുർവേദം ചെയ്യുന്നു, അത് ചെയ്ത് ആ രോഗം മാറിയില്ലെങ്കിലും ആ കാശ് പോയാലും ശരീരത്തിന് സൈഡ് എഫക്റ്റ് ഇല്ല.
ഇല്ല.
പിടിച്ചാ പിടിച്ചതാണ്.
പിടിച്ചോ പിടിച്ചോ.
പിന്നെ എല്ലാം നമ്മുടെ മനസ്സും വിശ്വാസം പോലെ ഇരിക്കും. ഒരു കാരണവശാലും ഈ ടി വി ഇത് കാണുന്നവരാരാണെങ്കിലും പാവപ്പെട്ടവരെയോ പണക്കാരാണെങ്കിലും വഞ്ചന ചതിവ് ആരും ചെയ്യരുത്. സത്യസന്ധമായിട്ട് നേരെ വരിക, നേരെ പോവുക.
അതുകൊണ്ടാണ് നമ്മളിത്.
പിന്നെ ഇതുകൊണ്ട് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് ഇത് നിങ്ങൾക്ക് കേട്ടറിയുമ്പോൾ എൻ്റെ ഫോൺ നമ്പർ ജസ്റ്റ് എടുത്തുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
അതെ,
എന്നെ വച്ച് വലിയ ഉപകാരമില്ലെങ്കിലും എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്തു തരാം. ഞാൻ എനിക്ക് വലിയ പഠിത്തം വിദ്യാഭ്യാസമൊന്നുമില്ല. ഇത് ആയുർവേദ മരുന്നാ. Thank you.
Okay. അപ്പോൾ നമുക്ക് വൈദ്യരെ ഈ ഒരു മരുന്ന് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു മരുന്ന് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു മമ്മിക്ക് കൊടുക്കാനായിട്ട്. അന്ന് നമ്മൾ പകുതി പൈസ കൊടുത്തുള്ളൂ. നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ മമ്മിയുടെ അത് കുറഞ്ഞു കഴിയുമ്പോൾ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കി പൈസ തരുമെന്ന് ഞാൻ വാക്ക് വാക്ക് പറഞ്ഞതാണ്.
ബാക്കി ഓക്കെ ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മരുന്ന് ഇതെങ്ങനെയാണ് വൈദ്യരെ ചെയ്യാൻ പറ്റുന്നത്?
ഇത് ചൂടാക്കിയിട്ട്
ഇത് ആ കുറിപ്പ്
അല്ല, രാവിലെ കഴിക്കാൻ കഴിക്കാനുള്ള ഉള്ളി കഴിക്കാനുള്ളൊരു മരുന്നാണ്.
രാവിലെ രാത്രി കഴിക്കാനുള്ള മരുന്നാണ്. കഴിക്കാനുള്ള മരുന്നാണ്.
അപ്പോൾ ഇതിനകത്ത് കുറച്ച് പൈസ ആകുന്നൊരു മരുന്നാണ്. അപ്പോൾ വൈദ്യരെ അതെങ്ങനെ ചെയ്യാൻ പറ്റും?
അത് നിങ്ങളുടെ മനസ്സുകൊണ്ട് ചെയ്താൽ ചെയ്യും, അതേ ഉള്ളൂ.
ഞാനിപ്പോൾ ഒരു ഞാൻ മാറിയാൽ കേട്ടോ പേപ്പർ ആ എഴുതിയ കുറിപ്പ് എനിക്ക്.
ആ എഴുതിയ പേപ്പർ എടുത്തോണ്ട് എഴുതിയ കുറിപ്പ് എഴുതി ചുക്ക്, കുരുമുളക്, തിപ്പലി, കുറുന്തോട്ടി, പനിക്കുറുക്ക.
ഉം. ആ
പനിക്കുറുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് മുറ്റത്തിലേക്ക് നിൽക്കും വട്ടത്തിൽ.
ആ ഹാ
പനിക്കുറുടെ നീര് അര ഗ്ലാസിൻ്റെ അകത്ത് ഒഴിക്കുക. കുറുന്തോട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വേനൽക്കാല നമുക്ക് സൈഡിലുണ്ടോ ഇല്ലെന്ന് അറിയില്ല. നീലയുമുണ്ട് വെള്ളയുമുണ്ട്. അതിൻ്റെ നീര് അര ഗ്ലാസ് ഒഴിക്കുക.
ഉം. നീ- നീലയുടെയോ വെള്ളയുടെയോ?
നീല കിട്ടുവാണെങ്കിൽ നല്ലതാണ്, പക്ഷെ വെള്ള ഈ മരുന്ന് ചെയ്താൽ മതി കേട്ടോ.
ഉം, ഉം. ആ
അപ്പൊ ഇത്രയും പൈസ ചെലവുണ്ട്.
ആ
ഈ പൈസ മുഴുവനായിട്ട് തരണ്ട.
ആ
താൻ പാതി ദൈവം പാതി ഒരു പഴഞ്ചൊല്ലുണ്ട്.
ഉം.
ഒരു മനസ്സറിഞ്ഞ് നിങ്ങൾ ചെയ്യുക.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ എന്തായാലും പുറത്ത് ഒളിച്ചു പോകല്ലോ, ഇതൊക്കെ അറിയാലോ.
ഉം.
ഇത്ര എടുത്ത് വെക്കുന്ന കാണിച്ചു വെക്കുന്ന എന്തായാലും ഞാൻ അതിൽ മുങ്ങാൻ ഒളിച്ചു പോകല്ലോ, നിങ്ങൾക്ക് തരാതിരിക്കത്തുമില്ല. ഇത്രയും ആൾക്കാരുടെ മുന്നിലാണ് ഞാൻ ഈ വാക്ക് പറയുന്നത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ നിന്ന് ഞാൻ ഒരു വൈദ്യനാണെങ്കിലും ഒരു കച്ചവടമല്ലത്.
ഉം. അല്ല അല്ല അല്ല,
അപ്പോൾ ഈ വീട് ഇട്ട് ഞാൻ പോയാലും ഈ വീട് പൊളിച്ച് നിങ്ങൾ പോവുകയല്ല.
പോകത്തില്ല.
ഞാൻ പോയാലും ഞാൻ ചത്താലും ഈ വീട്ടിൽ നിങ്ങളെല്ലാവരും ഉണ്ട്.
ഉം. കാരണം ഞാൻ ഇന്നത്തോളം ഒരുപാട് ചതിവ് നമുക്ക് പറ്റുന്നുണ്ട്.
നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഓരോ ഇവിടെ വന്നിട്ട് ഈ വീട് കണ്ടല്ല ഞാൻ നിങ്ങൾക്ക് മരുന്നിൻ്റെ കാര്യം പറഞ്ഞത്.
ഉം. അല്ല. ഉം, ഉം.
എന്നെ വച്ച് നിങ്ങളെ വച്ച് നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടെങ്കിൽ നിങ്ങളെ വച്ച് പത്ത് ആൾക്കാരെ അറിയുമ്പോൾ, പത്ത് ഫ്രണ്ട്സ്, പത്ത് കൂട്ടുകാർ, അതുപോലെ സ്വന്തം അമ്മയ്ക്ക് തന്നെ അറിയുന്ന ഒരു വയസ്സായ ആൾക്കാർ കാണും.
ഉം.
നിങ്ങൾക്കൊരു മാറ്റം നല്ലത് വന്നെന്ന് അറിഞ്ഞാൽ ഞങ്ങൾക്കാണ് ഗുണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമുണ്ടാകും. കാരണം ഒന്നും രണ്ടും ആളുകൾ ഒരുപാട് ആൾക്കാർ കണ്ടു.
ഇപ്പൊ അവര് യൂട്യൂബിലെ എടുത്തോണ്ടിരിക്കുവല്ലേ, ഒരു മിനിറ്റ് എടുത്തോണ്ടിരിക്കല്ലേ, ഇത് നാല് പേര് കണ്ട് ഇതിന്റെ അഭിപ്രായം ചോദിക്കും, ആ മരുന്ന് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ്.
ആ, അതെ അതെ അതെ. ഉം. അതെ അതെ.
പിന്നെ ഞാൻ ഒരു കാര്യം ഇപ്പോഴും പറയുന്നു, കോടി വലിയ വലിയ M B B S, M R C വലിയ വലിയ പഠിത്തമുള്ള ഡോക്ടറാണെങ്കിലും ശരി, ലാടസീൽ അതായത് ആയുർവേദ സിദ്ധവൈദ്യ മരുന്ന്, നാട്ടുമരുന്ന്, ചില മരുന്ന് ഒത്തു കിട്ടിയാൽ മരിക്കും കാലം വരെ വേറെ മരുന്ന് വേണ്ട.
ഉം. ഉം.
ഒത്തില്ലെങ്കിലും സൈഡ് എഫക്റ്റ്, ദോഷം, മറ്റുള്ള ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവില്ല. നമ്മൾ മുടക്കുന്ന പൈസ ചിലപ്പോൾ പോയെന്ന് വരും.
ഉം, ഉം.
പിടിച്ചാ പിടിച്ചാ എല്ലാം നമ്മുടെ മനസ്സിന്റെ വിശ്വാസം, നമ്പിക്ക.
ഉം, ഉം.
തമിഴ് പറഞ്ഞാൽ നമ്പിക്ക, உங்களுக்கு தெரியுமில்ல, இந்த நம்பிக்கை தான் നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
ഉം, ഉം. തരും തരും.
ഓക്കെ അല്ലേ? അപ്പോൾ പൈസ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, വൈദ്യരെ എല്ലാം ചെയ്തു കൊടുക്കുക.
ഇത് ഉം. അതല്ല, ഇത് എ- എത്രത്തോളം ബലവത്താകുമെന്ന് എന്നെ കണ്ടിട്ട് എൻ്റെ ശരീരത്തിൽ പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇങ്ങനെ ചോദിച്ചാൽ പിന്നെ വൈദ്യർക്ക്
കാരണം അങ്ങനെ ചോദിക്കാൻ ഞാൻ പറഞ്ഞില്ല, നമ്മൾ
ഫലപ്രദം ആവട്ടെന്നാ
നമ്മൾ
അനുഭവം അനുഭവം ഒന്നും രണ്ടും അനുഭവമല്ല ഉണ്ടായിരിക്കുന്നത്.
പറയുന്നത്.
വാങ്ങിച്ചോളൂ, വാങ്ങിച്ചോളൂ, കടയിൽ വാങ്ങിച്ചോ.
ഏഹ് ഒരുപാട് അനുഭവങ്ങളാണ് നമ്മളിങ്ങനെ ചോദിക്കാൻ, വീണ്ടും വീണ്ടും ചോദിക്കാൻ.
നോക്ക്
ഉം, ചോദിച്ചു പോകും നമ്മൾ അനുഭവം കൊണ്ടാണ് ചോദിച്ചു പോകുന്നത്.
കുഴപ്പം ശരിയാ, വാങ്ങി. ഇപ്പൊ നിങ്ങൾ നമ്മൾ കുറിച്ച് മരുന്ന് കുറിച്ചിട്ടുണ്ട്, വെളിയിൽ വാങ്ങിച്ചേ.
കാരണം നിങ്ങളെ ഒരാളെ അല്ല കാണുന്നത്, ഒരുപാട് ആളുകളെ കണ്ടിട്ടാണ് ഈ ഏഹ് ആ അപ്പൊ അതുകൊണ്ടാ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്.
ഫലം കിട്ടിയാൽ പറയില്ലെങ്കിൽ വേണ്ടെന്ന് വിട്ടിട, അത്രേ ഉള്ളൂ.
ഏ ആ അതുകൊണ്ടാ വീണ്ടും വീണ്ടും ചോ- കാരണം ഇത്ര പൈസ മുടക്കുമ്പോൾ അതൊക്കെ ഒന്നും രണ്ടും അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് മൂന്ന് കൊല്ലത്തോളമായി ഞാനിത് കൊണ്ട് നടക്കുന്നു. എവിടെയൊക്കെ പോകാനുള്ളതെല്ലാം പോയി, എവിടെ ചെന്നാലും അവരൊരു മരുന്ന് കുറിക്കും, അത് മേടിച്ച് കഴിക്കും. വീണ്ടും അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ വീണ്ടും പരീക്ഷണമാണ്, ഓരോരുത്തരും പരീക്ഷിച്ച് പരീക്ഷിച്ച്.
കഴിഞ്ഞ ദിവസം ഒരു അയ്യായിരം രൂപ, അയ്യായിരം ആറായിരം രൂപ
ആ, ഞാൻ പറഞ്ഞു ഒരു അയ്യായിരം രൂപ പിന്നെയും പോയി.
ശരി, ആയിക്കോട്ടെ.
ആയിരം രൂപ പോയി.
ഇപ്പൊ നമുക്ക് നിങ്ങളും തരണ്ട, വെളിയിൽ വാങ്ങി തന്ന
ഉം.
വൈദ്യര്, ഇപ്പോ വൈദ്യര് കുറിപ്പുടി എല്ലാം ചെയ് എന്താ
മരുന്ന് മരുന്ന് കടയിൽ വാങ്ങിക്കുക. ഞാൻ ഇങ്ങോട്ട് വാങ്ങി
ആ ആര് പോണോ?
നിങ്ങൾ മനസ്സോട് പറ, വൈദ്യര് ചേർത്ത് തരും. അല്ലെങ്കിൽ നിങ്ങൾ ഇനി നിങ്ങൾ പറയുന്ന പോലെ
ഇരിക്കട്ടെ, കടയിൽ വാങ്ങി.
ഇല്ല, വൈദ്യുതി ചേർത്ത് തരുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ശരി, ഫലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വെളിയിൽ വാങ്ങി കഴി.
ഞാൻ പറഞ്ഞില്ലേ, ഇത് വൈദ്യുതി ഇപ്പം ചേർത്ത് തരുവാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം.
ഇല്ല, ചേർക്കുന്നില്ല.
വൈദ്യുതി ആ ഇല്ല, ചേർത്ത് തന്നാൽ ഞാനൊരു ദക്ഷിണയായിട്ട് ഞാനൊരു പൈസ തരാം.
ശരി, വാങ്ങി.
അല്ലാതെ മാറിയാൽ ഞാൻ ആ പൈസ പൂർണ്ണ തീർത്ത് തരും.
നിങ്ങളുടെ മനസ്സുണ്ടല്ലോ.
എന്ത് പൈസ കൊടുക്കും അത് കറക്റ്റായിട്ട് പറ.
ഇപ്പൊ ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇത് കുറഞ്ഞു കണ്ടാൽ പത്ത് രൂപ പറ, ഇല്ലെങ്കിൽ വിട്, അത്രേ ഉള്ളൂ.
ആ ഏ, ആണോ? ഓക്കെ.
ഇനി ഞാൻ ഒന്നും പറയില്ല, നിങ്ങളുടെ ഇഷ്ടം.
ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾ ആ പകുതി പൈസ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് വീഡിയോ എടുക്കാൻ.
ശരി, ഇരിക്കട്ട് പോയി. അതെല്ലാം നമുക്ക് ഒരു മരുന്ന് തന്നു.
ഉം.
പകുതി പൈസ ഇപ്പോൾ കൊടുക്കാവോ?
ആ
അല്ല, പകുതിയല്ല ഞാൻ പറഞ്ഞ, ഇപ്പം പറഞ്ഞത് നാലിലൊന്ന് പൈസ ഞാൻ തരാം. നാലിലൊന്ന്.
അപ്പോൾ ചെയ്ത് കൊടുക്കുക വൈദ്യരെ, ചെയ്ത് കൊടുക്കുക.
ഏ
ഇല്ല, ആദ്യം ഒരു ട്രിപ്പ് കടയിൽ വാങ്ങും, അതിനുശേഷം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, ചേർക്കുന്നു.
ഏ ആണോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നാലിലൊന്ന് പൈസ ഞാൻ തരാം ഇപ്പം പറഞ്ഞതിൽ. ബാക്കി ആ, മാറിയാൽ മാറിയാലെന്ന് ഞാൻ തീർത്ത് ഞാൻ പറയുന്നത് മാറിയാൽ, അല്ലാതെ നമ്മളെ പിന്നെ വന്നിട്ട് ആ
അപ്പൊ ഞാനിപ്പോ എന്താ പറയുന്നത്, ഇപ്പൊ നിങ്ങൾ ഇതിനകത്ത് ഇപ്പം ഇപ്പൊ നിങ്ങളിത് പിടിച്ചിട്ടുണ്ടല്ലോ, ഇതുകൊണ്ട് പറയട്ടെ പറയട്ടെ ഇത് പിടിച്ചിട്ടുണ്ടല്ലോ, മാറിയാൽ ഇത് വെളിയിൽ ആൾക്കാരോട് പറ, ഇല്ലെങ്കിൽ വിടാം.
ആ തീർച്ചയായിട്ടും മാറിയാൽ നിങ്ങൾ നിങ്ങൾ ഉണ്ടല്ലോ, നിങ്ങളുടെ നമ്പറുണ്ട്, നിങ്ങളുണ്ട്.
അതെ അതെ അതേ ഉള്ളൂ.
അതെ അതെ.
ആയിക്കോട്ടെ. ഇപ്പോൾ
അപ്പോൾ നമ്മളെന്തായാലും ഈ മരുന്ന് കടയിൽ നിന്ന് വാങ്ങി ഇങ്ങനെ വൈദ്യരിപ്പം തരാമെന്ന് പറഞ്ഞു.
അതെ, ഇപ്പൊ ഞാൻ പറയുന്നത് ഇപ്പൊ നിങ്ങൾക്ക് ഫലം കിട്ടുമ്പോൾ നമുക്ക് നമുക്ക് സന്തോഷമാണ്.
അതെ അതെ. ആ ഞാൻ പറഞ്ഞത് ഞാൻ എൻ്റെ എൻ്റെ ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ ഗ്യാരണ്ടി പറഞ്ഞ് പറയട്ടെ പറയട്ടെ ഗ്യാരണ്ടി പറഞ്ഞ് ആർക്കും ഒരു മരുന്ന് കൊടുക്കാനില്ല.
ഏ
ചിലപ്പം ഒത്തു കിട്ടും, ചിലപ്പം ഫലം കിട്ടാണ്ട് പോകും.
ഉം.
ആ പത്ത് പേർക്ക് മരുന്ന് കൊടുത്തു, ചിലപ്പോൾ ഏഴാൾക്ക് ഫലിക്കാം, ചില ആൾക്ക് മൂന്നാൾക്ക് ഫലിക്കാണ്ട് പോകും.
ഓ ഉം. ഉം, ഉം.
അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വേറെ മരുന്ന് കൊടുത്താൽ ചെയ്യുന്നത്.
ഓ ഉം. ഉം, ഉം.
ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങുന്നവർക്ക് ചിലപ്പോൾ ഏഴാൾ പത്ത് പേർക്ക് കൊടുത്തു, ഏഴാൾക്ക് പിടിച്ചു, ചിലപ്പോൾ മൂന്ന് പേർക്ക് പിടിച്ചില്ല.
ഉം, ഉം. ഉം, ഉം.
ചിലപ്പോൾ മരുന്ന് മരുന്ന് കൊടുക്കും, അത്രയേ ഉള്ളൂ. വേറെ ഗ്യാരണ്ടി ഒന്നും പറയാനൊന്നുമില്ല. ഒത്തു കിട്ടിയാൽ കിട്ടിയത്.
കിട്ടിയതാ. ഓക്കെ.
ഇപ്പം നിങ്ങൾ ഡോക്ടറോട് കണ്ട് പല ആൾ പല ഡോക്ടറെ കണ്ട് പല പൈസ മുടക്കി അല്ലേ?
അപ്പോൾ എന്താ ഉം. ഉം, ഉം.
അപ്പം നിങ്ങൾക്ക് തീർത്ത് മാ മുടക്കിയിട്ട് അപ്പം നിങ്ങൾക്കത് തീർത്ത് കുറഞ്ഞിട്ടില്ല, ഇപ്പോഴും ഉണ്ട്.
ഒരുപാട് ഞാൻ ഇതിനകത്തൊരു എത്ര എത്ര ലക്ഷം രൂപ മുടക്കിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അതുപോലെ ഞാൻ പൈസ മുടക്കിയത് കുറഞ്ഞിട്ടില്ല,
അതായത് മോൻ്റെ വായി തന്നെ ഇപ്പോൾ വന്നു എത്രയോ ലക്ഷം മുടക്കിയെന്ന് നിസാര പൈസ പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു പലതുള്ളി പെരുവെള്ളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആര് കൈ കൊണ്ട് മാറുമെന്ന് പറയാൻ പറ്റുമോ?
മുടക്കിയതാ. പക്ഷെ ഇതിങ്ങനെ പല തുള്ളി പെരുവെള്ളമാണ്, ഇങ്ങനെ പല തവണ പോയി പോയിയാണ്. ഏ. പക്ഷെ ഇങ്ങനെ നമ്മളെ എത്രത്തോളം ഇങ്ങനെ ഉം.
എല്ലാം ഉണ്ട്, കർത്താവുണ്ട്, അയ്യപ്പനുണ്ട്, പടച്ചവനുണ്ട്.
പക്ഷെ എന്ന് പറഞ്ഞാൽ നമ്മളെ
ആരുടെ കൈ കൊണ്ട് മാറുമെന്ന് പറയാൻ പറ്റുമോ?
അല്ല, എന്നും നമ്മളിങ്ങനെ ഇത് ഞാൻ ഇത് ലാസ്റ്റ് ഞാൻ ഉപേക്ഷിച്ച് ഈ ക- പറഞ്ഞ ഈ നടപടി ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോയി.
അപ്പം നമ്മൾ പറയട്ടെ പറയട്ടെ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇനി ഞാൻ ആര് വന്നാലും ഞാൻ പറയും ഞാൻ ഏഹ് അല്ല കയറ്റിയാലെന്നല്ല ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയാലും ഞാൻ വീഡിയോ എടുത്ത് നോക്കുന്ന ഞാൻ പറയും അവരോട് നിങ്ങൾക്ക് തീർത്ത് മാറ്റാമെന്ന് ഉറപ്പാണ്.
എൻ്റെ വീട്ടിൽ കയറ്റിയല്ല.
അല്ലെങ്കിൽ അവർക്ക് പ്രയോജനമാണ് പിന്നീട് അവരും വലിയൊരാളായി മാറും അതിലൂടെ. നല്ലൊരു നല്ല വലിയൊരാളായി അവരും മറ്റുള്ള ലോകം അറിയും, അവർ നല്ലൊരു വൈദ്യരാന്നല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറാന്നുള്ള അവർ ലോകം അറിയുകയും ചെയ്യും.
ഇല്ല, നമ്മൾ
ആരും വഞ്ചിക്കപ്പെടാൻ ഇട വരികയില്ല. അതാണ് ഞാനത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം.
ഇപ്പം നമ്മൾ പറയുകയാണല്ലോ, ഒത്തു കിട്ടിയാൽ കിട്ടിയത്.
ഉം.
അപ്പോൾ ചിലപ്പം ഭരിക്കാം, ചിലപ്പോൾ ഭരിക്കാണ്ട്.
കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ല അയ്യായിരം രൂപ പോയെന്ന് പറഞ്ഞു, അത് വഞ്ചിക്കപ്പെടുക നമ്മൾ ചെയ്തത്. അപ്പം അങ്ങനെ ഇനി ആരും വഞ്ചിക്കപ്പെടരുതെന്നൊരു തീരുമാനം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതിനു വേണ്ടി
ശരി
ഈ ഒരു കാര്യം എനിക്ക് ഇഷ്ടമായി. കാരണം നാട്ടുകാർ ഇത് അറിയണം, ഈ ഉലകം മൊത്തം അറിയണം.
അറിയാം അറിയണം, ഉണ്ടാവരുത്.
ഇങ്ങനൊരു സംഭവം ഇനി ഉണ്ടാവരുത്.
ആണോ?
ഓക്കെ ശരി അമ്മേ, വൈദ്യർക്ക് വല്ലതും തരണം തരാനുള്ളതിൽ
ഓക്കെ, അതുകൊണ്ടാണ് പറഞ്ഞത് അത് നി ആ ആ ഒരു നൂറ് രൂപ തരാനുള്ള അത് ഞാൻ തീർത്ത് തരും. കാരണം ഞാൻ അതും പറഞ്ഞിരുന്നു നാൽപ്പത്തൊന്ന് ദിവസമാണ് വൈദ്യര് പറഞ്ഞത്.
അത് തേക്കട്ടെ. ഇപ്പൊ വൈദ്യർക്ക് എന്തെങ്കിലും താ.
ഏ ആ നാൽപ്പത്തൊന്ന് ദിവസം ഞാൻ പറഞ്ഞത്. അതും അത് കേട്ടോ.
അപ്പൊ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചോ പൈസ കൊടുത്ത്.
ആ
അപ്പൊ നമ്മള് പൈസക്കൊന്നും മരുന്ന് തന്നിട്ടില്ല, ജസ്റ്റിന് പൈസക്കൊന്നും തന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ആദ്യം അമ്മയ്ക്ക് കൊടുത്ത ഒരു അത് ഇത് ഇത് അമ്മയ്ക്ക് അതെ വേറെ അതിനകത്ത് രണ്ടു കൂട്ടം
കുറിച്ചാ തന്നേക്കണത് അത് അമ്മയ്ക്ക് കൊടുത്തു തരില്ല, അത് വേറെ. ഇനി നിങ്ങൾ വിലയുള്ള മരുന്ന് വാങ്ങിച്ച് ചെയ്താലേ രോഗം മാറത്തുള്ളൂ. ഇനി എഴുതിയ മരുന്ന് നിങ്ങൾ പൈസ കൊടുത്ത് നിങ്ങൾ വാങ്ങണം.
അതിപ്പം കുറയും കേട്ടോ.
വാങ്ങണം വാങ്ങണം. ഉം, ഉം.
എങ്ങനെയെങ്കിലും ചെയ്യും.
ഉം.
അഞ്ഞൂറ് രൂപ തന്നോളൂ, അഞ്ഞൂറ് രൂപ മതി, ബാക്കി പിന്നെ മതി.
അഞ്ഞൂറ് അഞ്ഞൂറോ അഞ്ഞൂറ് വേണ്ട, അഞ്ഞൂറ് വേണ്ട, ഒരു ഇരുന്നൂറ് രൂപ എടുത്തുണ്ടോ?
ആ വേണം, കാരണം ഒരു ഏപ്പാ ഏ ഞാൻ പിച്ചെടുത്തല്ലപ്പാ വൈദ്യ കണ്ടോ, ആ വേല എടുത്തില്ലേ?
ഇരുന്നൂറ് രൂപ. ഇല്ല അങ്ങനെ ഇല്ല, അല്ല ഇല്ലില്ല, ആ വേദന ആ വേദന ഉണ്ട്, അത് വേറെ.
അഞ്ഞൂറെന്ന് പറ, വേല എടുക്കുകയില്ല.
ഞാൻ പറഞ്ഞില്ല, അത് അത് നമ്മൾ ആ മരുന്നുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ.
അല്ലല്ല ശരി, എന്തെങ്കിലും ചെയ്, മനസ്സൊന്ന് ചെയ്.
ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ
ഹായ് ടാറ്റ, ഇനിയും കാണാം.
ഇരുന്നൂറ് രൂപ എടുക്കുക. ആ ഇല്ല, അത് തരാം.
അഞ്ഞൂറ് രൂപ താ, ബാക്കി ഇനി വരുമ്പോ താ.
അല്ലല്ല, ബാക്കി ഇനി വരുമ്പോഴെന്നല്ല, നമ്മൾ ഇനി കാണും. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു വാക്ക് ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വാക്കിന് മാറ്റമില്ല, വൈദ്യര് പറഞ്ഞ വാക്കിനും മാറ്റം വരരുത്
എന്നെ കാണും, എനിക്ക് ആയുസുണ്ടെങ്കിൽ എന്നെ കാണും. ഞാൻ ഇടയ്ക്ക് ഞാൻ നാളെ കഴിഞ്ഞ് വരുന്നുണ്ട്.
നാളെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരും.
അതാ അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ വാക്കിൽ മാറ്റമില്ല, വൈദ്യുതി പറഞ്ഞ വാക്കിൽ മാറ്റം വരരുത്. കാരണം അത് ആ അത് തിരിച്ചത് തന്നെയാണ് ഞാൻ പറയുന്നത്.
എൻ്റെ വാക്ക് മാറി ഞാൻ ചാവണം, അത് എനിക്കറിയാം.
ആ, ഒരിക്കലും നമ്മൾ വാക്ക് പറയില്ല, പറഞ്ഞ വാക്ക് പാലിക്കും.
I don't.
അത് തന്നെ തിരിച്ചും എനിക്കുണ്ടാവണം.
ഇത് കട്ട് ചെയ്യട്ടെ?
കാരണം നമ്മൾ നിങ്ങൾക്ക് പൈസ അല്ലേ വരുന്നത്. ഇത് നിങ്ങളുടെ ജസ്റ്റിൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല.
പൈസ വല്ലതും പക്ഷെ നമ്മൾ
എന്നെ ഇഷ്ടമുള്ളവർ എൻ്റെ അടുത്ത് മരുന്ന് വാങ്ങിച്ചാൽ മതി. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ വന്ന്
നമ്മൾ നമ്മൾ നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് ഉറപ്പായിട്ടും ചോദിക്കും.
അറിവല്ല, നിങ്ങൾക്ക് അറിവ്, നിങ്ങളുടെ അറിവ്
നമ്മൾ ഒരാൾ പറയുന്നത് കേട്ട്
അതാ
വന്ന് ഈ കാലത്തിന്റെ
പൂർണ്ണമായിട്ട്
മോനെ പറയട്ടെ, ഒത്തു കിട്ടിയാ കിട്ടിയത്,
അറിവ്
അതെ അതെ ഉം.
പറ്റിയില്ലെങ്കിൽ പറഞ്ഞാലിപ്പോ നിങ്ങൾ ചിലപ്പോ
അസുഖം മാറും, ചെയ് മാറും.
ചെയ്യും. ഉം.
ഞാൻ ഇടയ്ക്ക് വരും കേട്ടോ.
ഞങ്ങളുടെ ജീവിതം ഇതാ. ചിലപ്പോ ഞാൻ പറഞ്ഞില്ലേ, പത്ത് പേർക്ക് മരുന്ന് കൊടുക്കുന്നു, ചില ആൾക്ക് ഫലിച്ചില്ലെങ്കിൽ അവരെ അവിടെ പോയി മറു മരുന്ന് കൊടുക്കും.
ഇതിനുള്ളിലാണോ പേഴ്സ്? പെട്ടിക്കകത്ത്.
ഉം, ഉം.
ചിലപ്പോൾ ദേഷ്യപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കഞ്ഞിയത്.
ഉം, ഉം. ഒരിക്കലും നമ്മളങ്ങനെ ദേഷ്യപ്പെട്ട്
അതാ അതാ അതാ
എൻ്റെ കഷ്ടകാലം മാറട്ടെ ജസ്റ്റിൻ, എൻ്റെ
മോശമായിട്ടൊന്നും ചെയ്യുക ആർക്കും ചെയ്യാലോ ഒന്നും എന്തോ.
ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പോലും വാങ്ങിയിട്ടില്ല.
കഷ്ടകാലം മാറട്ടെ.
ഉം.
ആ
കാരണം ഇനി നമ്മുടെ നമ്മുടെ മക്കള്, അമ്മ, ഭാര്യ. ശരി നോക്കട്ടെ.
ശരി, ഒന്ന് ശരി, ആയിക്കോട്ടെ.
ഓക്കെ.
ഉം.
മരുന്ന് ആ മരുന്ന് കിട്ടില്ലെങ്കിൽ ഇത് ചൂടാക്കി കഴിക്കും.
ഇത് ചൂടാക്കി കഴിക്കാം അല്ലേ?
ആ ഈ നീർക്കെട്ടെല്ലാം ആ ഇത് ഈ രണ്ടു കൂട്ടം നീരുണ്ടല്ലോ, കാരണം ഈ സത്തുക്കൾ ചിലപ്പം ആ തേൻ പോലാക്കി ഈ രണ്ടു കൂട്ടം നീരുണ്ടല്ലോ അതിനകത്ത് വയ്ക്കാനുള്ള,
ചൂടാക്കി കഴിക്കണ്ടേ അല്ലേ? ഉം, ആ ഹാ. ഇത് ചൂടാക്കി വെറുതെ മ- മറ്റേ മരുന്നോടാണെങ്കിലും മിക്സ് ചെയ്ത് ചൂടാക്കുവാണോ ചെയ്യുന്നത്? ആ ഹാ. മറ്റേ മരുന്നോടെ ആണെങ്കിലോ അതെങ്ങനെയാണ്? അത് ഇതിനകത്ത് വെച്ച് ചൂടാക്കുവാണോ മൊത്തത്തിൽ?
അത് അതിന് ഈ തൈലം തുള്ളി മരുന്നായിട്ട് വാങ്ങിക്കണം, എല്ലാം ചേർത്ത് തേൻ പോലാക്കി കഴിക്കും.
ആ ആ ഹാ. തേൻ പോലാക്കിയിട്ട് കഴിക്കുക.
അപ്പം അത് കിട്ടിയില്ലേ, അത് കിട്ടിയില്ലെന്ന് വെച്ച് ഇത് കളയണ്ട, ഇത് കഴിക്കും ചൂടാക്കി കഴിക്കും.
എന്തിന് എത്ര അളവാണ് കഴി അത് എത്ര അളവാണ് കഴിക്കേണ്ടത് അപ്പോൾ? അത്
അതിപ്പോൾ ഇരു ഒരു സ്പൂൺ രാവിലെ, ഒരു സ്പൂൺ രാത്രി കഴിക്കും, ആഹാരത്തിന് ശേഷം കഴിക്കും.
വെറും വയറ്റിലോ ശേഷം കഴിക്കുക?
ആ ആ ഇത് നീർക്കെട്ട് കുറയും.
ഒരു സ്പൂൺ ഒരു സ്പൂൺ വെച്ചല്ലേ? ഉം, ഉം.
അപ്പോൾ ഈ മൂന്ന് മരുന്ന് വാങ്ങാൻ കിട്ടില്ലെങ്കിലും ഈ തന്ന മരുന്ന് കളയാതെ, അത് ഈ തൈലം എല്ലാ കടയും കിട്ടുകയില്ല.
കളയാതെ. ഓക്കെ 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 ഓക്കെ. ആ കൊടുക്കുന്നത്.
അപ്പം ഞാനാ മരുന്ന് കൊടുക്കുന്നു.
ആ, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇത് പറ്റില്ല.
അപ്പോൾ ചില മരുന്ന് പറ്റാൻ ചില മരുന്ന് പറ്റുകയല്ല.
ഉം, ഉം.
ഇത് പറ്റില്ലെന്ന് പറഞ്ഞ് ദേഷ്യം കൊണ്ടോ ഇങ്ങനെ എടുത്തിട്ട് ഇത് ഞങ്ങളുടെ മരുന്ന് ഗുണം ചെയ്യുന്ന മരുന്ന്.
അതെ. ഉം, ഉം.
ചിലപ്പോൾ എല്ലാവർക്കും ഫലിച്ചെന്ന് വരത്തില്ല.
എടുത്തില്ല.
പത്താൾ കൊടുക്കുമ്പോൾ
പൊന്നൂസേ,
ഉം, ഉം.
ചിലപ്പോൾ ഏഴാൾക്ക് ഫലിച്ച്,
ഉം.
പൊന്നൂസേ, ഓ
രണ്ടാൾക്ക് മൂന്നാൾക്ക് ഫലിക്കാണ്ട് പോകും.
അതെ.
പിടിച്ച്
ഉം, ഉം, ഉം.
അങ്ങനെ ഫലിച്ചില്ലെങ്കിലും അവിടെ കണ്ട് ഓടുന്ന വിഷയമൊന്നുമില്ല.
ഇല്ല.
ഓ എന്നാ ചൂടാ മോനെ.
ലക്ഷം വന്ന കോടി രൂപയ്ക്ക് മരുന്ന് കൊടുത്ത് അവിടെ പോയി നോക്കും, അവന് വിളിച്ചാൽ പോയി നോക്കും.
നോക്കി. ഉം, ഉം.
ഒരു മരുന്ന് കൊടുത്ത് മാറില്ലെങ്കിൽ വേറൊരു മരുന്ന് കൊണ്ട് കൊടുക്കും, അതിനും ഫലിച്ചില്ലെങ്കിൽ വിട്ടേ.
കൊടുക്കും. ഉം, ഉം. വിട്ടേക്കും. ഉം, ഉം.
അപ്പം നിങ്ങൾ ഡോക്ടറോട്ട് പോയി ഇത്രയും മരുന്ന് പൈസ മുടക്കി എന്ത് ചെയ്യാനാ, ഫലിച്ചില്ല.
മനസ്സിലായി.
ശരി കാണാം.
ശരി, എന്നാൽ കാണാം. ഓക്കെ. ഇപ്പോൾ അതിനുശേഷം എനിക്ക് ആ, എഴുതി തന്ന കുറിപ്പടിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അവരിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ വന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ഒരു ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ. കഴിഞ്ഞ ദിവസം ആ, ഇപ്പം പറഞ്ഞു ആ, നാൽപ്പത്തൊന്ന് ദിവസം എന്നും പറഞ്ഞാണ് പോയത്. പിന്നെ മൂന്നാം ദിവസം വന്നപ്പോൾ എന്നോട് പൈസ ചോദിച്ചു, അഞ്ഞൂറ് രൂപ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഇനി അത് പൈസ തരത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ വന്നിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ഇരുന്നൂറ് രൂപ എടുത്ത് കൊടുക്കുകയും ചെയ്തു. പിന്നെ ആ, പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ആ, ഇന്നത്തെ കാലത്ത് ലോകത്താരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരുപാട് രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്ന, ഇപ്പോൾ അവർ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, എന്തുമാവാം. പക്ഷെ അവർ വന്ന രീതി എനിക്ക് അങ്ങോട്ട് സംസാരിച്ച രീതി, നമ്മളോട് കയറി സംസാരിക്കുന്ന രീതിയൊക്കെ ഓക്കെയാണ്. പക്ഷേ അവർ ഇന്നും വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് മരുന്ന് വൈദ്യര് വന്ന് മരുന്ന് പൈസയൊന്നും വേണ്ട, ഒന്നും വേണ്ട, കയറിയിരുന്ന് നമ്മളോട് സംസാരിച്ച് തുടങ്ങി. നമ്മളോട് എന്നോട് പറഞ്ഞു കുറച്ച് ശർക്കര എടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ ശർക്കര എടുത്ത് കൊടുത്ത് അതിലാ മരുന്നുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പൈസയൊന്നും വേണ്ട, പൈസയൊന്നും വേണ്ട എന്ന് ആദ്യം തന്നെ പറഞ്ഞു. നമ്മുടെ അടുത്ത് കയറിപ്പറ്റി അവർ കുറേ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് സംസാരിച്ച് നമ്മുടെ വീട്ടിൽ നിന്നൊരു സാധനം, ശർക്കര എണ്ണ എന്തെങ്കിലുമൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം അവർ പിന്നെ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ ആവുമെന്ന് പറഞ്ഞൊരു മരുന്ന് കുറിച്ചു. കുറേ അങ്ങാടി മരുന്നുകൾ, മൂന്ന് മരുന്നുകൾ കുറിച്ചു. എന്നിട്ട് പറഞ്ഞു ഇത് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങണം എന്ന് ആദ്യം പറയുന്നത്. നമ്മൾ ഇപ്പോൾ പൈസ വേറെ ഒന്നും മുടക്കവേണ്ട, പൈസ ഒന്നും വേണ്ട, ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഇത് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങണം എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങിയതിന് ശേഷം ഇവർ നമ്മുടെ ശർക്കര മേടിച്ചു, എല്ലാം ഇട്ടു. അത് കഴിഞ്ഞിട്ട് അവർ അവരുടെ കയ്യിൽ എന്തോ ഇവിടെ കിട്ടാത്തൊരു സാധനം, എന്തോ ശിവഗ്രന്ഥി വാതക്കൊല്ലി, ഞാൻ പറഞ്ഞു എനിക്ക് എന്തുവാന്ന് അറിയത്തില്ലെന്ന്, ഒരു എന്തോ ഒരു പൊടി എടുത്തിട്ട് ഇതാന്ന് പറഞ്ഞിട്ട് കാണിച്ചു. പൈസയൊന്നും തരണ്ട, ഇതിനൊന്നും തരണ്ട എന്ന് പറഞ്ഞിട്ടു. അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു മൂന്ന് ഈ ഇവർ കുറച്ച് നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മരുന്നെടുത്ത് എന്നെ കാണിച്ചിട്ട് പറഞ്ഞു ഇത് കുങ്കുമപ്പൂവ്, പിന്നെ വേറെ എന്തോ ഒരു രണ്ട് കൂട്ടം സാധനം കൂടെ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു ഇതാണ് ആ സാധനം, അത് ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ ഇതാണ് മേടിക്കേണ്ടത് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ മേടിച്ചോളാം, ഞാൻ മേടിച്ചിട്ട് ഞാൻ കൂട്ടി ചെയ്തോളാം. അപ്പോൾ പുള്ളി പറഞ്ഞു എപ്പോഴും ഒരു വൈദ്യര് തന്നെ കൂട്ടി തരുന്നതാണ് നല്ലത്. അതായത് ആദ്യം പറഞ്ഞ ആ ഒരു ഡയലോഗ് തന്നെ ഇവിടെയും വീണ്ടും ആവർത്തിക്കുകയാണ്. അവരൊരു ബിസിനസ് തന്ത്രമാണത് എന്ന് മനസ്സിലാക്കാൻ നോർമലായിട്ട് ചിന്തിച്ച് നമുക്ക് മനസ്സിലാവും. ആദ്യമേ കയറി പറ്റുക, നമ്മുടെ വീട്ടിലിരുന്ന് നോർമലായിട്ട് സംസാരിക്കുക, അതിനുശേഷം അവരുടെ കയ്യിലിരിക്കുന്ന ഉൽപ്പന്നം വിറ്റഴിക്കുക എന്നുള്ള ഒരു ഭയങ്കരമായൊരു തന്ത്രമാണ്. നമ്മളതിൽ വീഴും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും അതിനകത്തേക്ക് മൂക്കുകുത്തി വീഴും. കാരണം ഇത്ര സാധനം എടുത്തു പോയി, ഇത്ര നേരം നമ്മൾ സംസാരിച്ചു, അവസാനം പകുതി പകുതി കൂട്ടി വെച്ചും പോയി, ഇനി നമ്മൾ കടയിൽ പോകണമല്ലോ എന്നെല്ലാം അവിടെ ചിന്തിപ്പിക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറ്റിയത് അങ്ങനെയാണ്, ഞാൻ അങ്ങനെ മേടിച്ചു എന്ന് പറഞ്ഞത് ഗുണമില്ലെന്നോ ഒന്നുമല്ല. പക്ഷേ അവർ പൈസ വേണ്ട എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് അവസാനം പൈസയിലേക്കാണ് വരുന്നത്. പിന്നെ പൈസ എനിക്കത് വേണ്ട എന്ന് ഞാൻ തീർത്ത് പറയുമ്പോൾ തന്നെ അവരുടെ മുഖത്തിൻ്റെ ഭാവം മാറുന്നുണ്ട്, അവരുടെ സംസാരം അവർക്കത് ഇഷ്ടപ്പെടാതെ വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ തിരിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു, വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ആ പറഞ്ഞ വാക്കുകളിൽ ആദ്യം മാറ്റം വന്നു. ആദ്യം എന്നോട് പറഞ്ഞു നിങ്ങൾ ഈ പൈസ മുടക്കി ഇത് വാങ്ങുക, പകുതി പൈസ താ, എന്നിട്ട് ഇത് വാങ്ങുക, വാങ്ങിയതിന് ശേഷം മൂന്ന് ആഴ്ച കഴിയുമ്പോൾ ഞങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കൈക്ക് വേദന ഉണ്ടാവില്ല, അപ്പോൾ നിങ്ങൾ മുഴുവൻ പൈസ നിങ്ങൾ തരും, അപ്പോൾ ഞാൻ അന്നേരം തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉറപ്പാണ്, എൻ്റെ വേദനയില്ലേ ഉറപ്പായിട്ട് ഞാൻ മുഴുവൻ പൈസയും തരും, നൂറ് ശതമാനം നിങ്ങളുടെ അസുഖം മാറും, തീർത്തും മാറും എന്ന് എന്നോട് മൂന്നാഴ്ച അതാദ്യത്തെ ഭാഗത്ത് പറയുന്നുണ്ട്. അത് വീഡിയോ നമ്മൾ കിട്ടിയിട്ടില്ല, അത് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറയുന്നത്. അപ്പോൾ മൂന്നാഴ്ച കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ എനിക്ക് പൈസ തന്നാൽ മതി, അപ്പോഴത്തേക്ക് നിങ്ങളുടെ അസുഖം മാറും എന്ന് തീർ നൂറ് ശതമാനം പറഞ്ഞു, നിങ്ങൾ ഇത് ഉപയോഗിച്ചാൽ മാറും എന്ന് പറഞ്ഞു. വീഡിയോ സ്റ്റാർട്ട് ആയപ്പോഴത്തേക്കും ആ ഒരു സംസാരത്തിൻ്റെ ശൈലി മാറിയിട്ട് അവർ പറഞ്ഞു പത്ത് പേർക്ക് നമ്മൾ മരുന്ന് കൊടുത്താൽ ഏഴ് പേർക്ക് ഫലിക്കും, മൂന്ന് പേർക്ക് ഫലിക്കില്ല.
മൂന്ന് പേർക്ക് ഫലിക്കാതിരിക്കാം. അപ്പോൾ ഈ പത്ത് പേരിൽ നമ്മൾ ഈ പത്ത് പേരെ എണ്ണാൻ പോകുന്നുണ്ട്, ഇവർ കൊടുക്കുന്ന പത്ത് പേരെയും ഫലിക്കുന്നുണ്ടെന്ന് നമ്മൾ എണ്ണാൻ പോകുന്നില്ല. അപ്പോൾ എത്ര പേർക്ക് ഫലിക്കും ഫലിക്കില്ല എന്ന് നമ്മളെങ്ങനെ അറിയുന്നുണ്ട്? അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് വരുന്ന ഒരേ ഒരാളാണ്, നമ്മളുടെ ഇരയാകുന്ന ഒരു ഇര മാത്രമാണ് നമ്മൾ. അപ്പോൾ ഒരുപക്ഷെ ഫലിക്കാം, ഫലിക്കാതിരിക്കാം. അപ്പോൾ ഞാനൊരു നിബന്ധന പറഞ്ഞു, നിങ്ങളെങ്കിൽ എനിക്ക് മരുന്ന് തന്നേരെ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, നിങ്ങളെനിക്ക് മരുന്ന് തന്നേരെ, നാലിലൊന്ന് പൈസ ഞാൻ തരാം. നാലായിരത്തി സംതിങ് പറഞ്ഞാൽ ആയിരം രൂപ മേളിൽ വരും, ആയിരത്തി ഇരുന്നൂറ് രൂപയോളം വരും, അത് ഞാനങ്ങോട്ട് തരാം. അപ്പോൾ എന്നിട്ട് ഈ മൂന്നാഴ്ച കഴിഞ്ഞ് വരുമ്പോൾ മുഴുവൻ പൈസ ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർക്ക് ഒന്നാമത്തെ കാര്യം വീഡിയോ എടുക്കുന്നുണ്ട്, സംസാരിക്കുന്ന രീതി ഞാൻ ഇച്ചിരി ശക്തമായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ശക്തമായിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ രീതി മാറുന്നു, തെളിവുകൾ അവശേഷിക്കുന്നു ഒക്കെ കണ്ടുകൊണ്ടാണ് അവർ പറഞ്ഞു മരുന്ന് എന്നാൽ വേണ്ട, നിങ്ങൾ കടയിൽ നിന്ന് തന്നെ മേടിച്ചാൽ മതി, എന്നാൽ വേണ്ട, അപ്പം തന്നെ നിങ്ങൾ കടയിൽ നിന്ന് തന്നെ മേടിച്ചാൽ മതി എന്നായി. അതുവരെ ശക്തമായിട്ട് നിങ്ങൾ മേടിച്ചാൽ മതി, നിങ്ങൾക്ക് തരണം, നിങ്ങൾക്ക് തന്നേ പോകുന്നുള്ള രീതിയിലായിരുന്നു. ഒരു പെട്ടെന്ന് എസ്കേപ്പ് ആവാനുള്ള, പെട്ടെന്ന് ഭാഗമൊക്കെ എങ്ങനെയെങ്കിലും പോയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അത് ചിലപ്പോൾ തട്ടിപ്പാവണമെന്നോ തട്ടിപ്പല്ലെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ പറഞ്ഞ വാക്ക് നൂറ് ശതമാനം നിങ്ങളുടെ അസുഖം മാറുമെന്ന് പറഞ്ഞ് മൂന്നാഴ്ചക്കുള്ളിൽ വരുമ്പോൾ നൂറ് ശതമാനം മാറുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വീഡിയോ കണ്ടപ്പോൾ ഏഴ് പേർക്ക് ഞങ്ങൾ പത്ത് പേർക്ക് കൊടുത്താൽ ഏഴ് പേർക്ക് മാറും, മൂന്ന് പേർക്ക് ചിലപ്പോൾ ഫലിക്കാതിരിക്കാം എന്ന് പറയുന്നതിൽ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു വൈദ്യർ ഒരു കാരണവശാലും ഞാൻ കൊടുക്കുന്ന മരുന്ന് ഫലിക്കില്ല എന്ന് പറഞ്ഞല്ല കൊടുക്കുന്നത്, ഫലിക്കും നൂറ് ശതമാനം. എനിക്ക് ഞാൻ കൊടുക്കുന്ന മരുന്നിലും ഞാൻ ചെയ്യുന്ന ഇതിലും എനിക്ക് നൂറ് ശതമാനം വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളൊരു മറ്റൊരാൾക്ക് മരുന്ന് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ പത്ത് പേർക്ക് കൊടുക്കുമ്പം ഏഴ് പേർക്ക് ഫലിക്കും, ബാക്കി മൂന്ന് പേർക്ക് ഫലിക്കുകയില്ല എന്ന് പറയുന്നു. വേറെ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരുന്നില്ല, കൂടിപ്പോയാൽ നിങ്ങൾക്ക് പൈസയെ നഷ്ടം വരുന്നുള്ളൂ. പൈസയാണ് നഷ്ടം, നമുക്ക് പൈസയാണല്ലോ പ്രധാനം. അല്ലാതെ ചുമ്മാ വഴിയെ പോകുന്ന എന്ന് കയറിയ ആളുകൾക്കെല്ലാം നമ്മൾ പൈസ എടുത്ത് കൊടുത്ത് പരീക്ഷണം നടത്തുന്നൊരു പരീക്ഷണ വസ്തുവല്ല നമ്മളെന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് കൃത്യമായിട്ട് തന്നെ ചോദിക്കുക, ആരുടെയും മുന്നിൽ തല തലകുനിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അവരുടെ അടുത്തേക്ക് പോകുന്നതല്ല, അവർ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് ഒരു ബിസിനസ് ചെയ്യുന്ന. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചോദിച്ചിരിക്കണം. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരു അബദ്ധം പറ്റി. അബദ്ധം എന്ന് പറഞ്ഞാൽ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഞാൻ ഒരു മരുന്ന് വാങ്ങി. ആ മരുന്ന് എന്താണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, വെളിപ്പെടുത്തിയാൽ ഒരു ഭയങ്കര ഭൂകമ്പം ഉണ്ടാകും. അതുകൊണ്ട് ഭൂകമ്പമല്ല, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് അത് അടുത്തേക്ക് എത്തിച്ചത് കൊണ്ട് മാത്രം ഞാൻ ആ വീഡിയോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ ആ വീഡിയോ ചെയ്തേനെ. വെറുതെ എനിക്ക് ഇവിടെ വന്ന് നമ്മുടെ വീടുകളിൽ കൂടെ കൊണ്ടുവരുന്ന മരുന്നുകളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി ആരും മേടിക്കാതിരിക്കും. ഇന്നത്തെ ലോകത്ത് നമുക്ക് ഇഷ്ടം പോലെ പരിശോധന നടത്തുന്ന ഡോക്ടർമാരും അറിവും പഠിപ്പും വിദ്യാഭ്യാസമുള്ള ഡോക്ടർമാരുണ്ട്. ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങുക, നമുക്കൊരു തെളിവുണ്ട്, അല്ലെങ്കിൽ നമ്മളാ ചെയ്തതിന് ബാക്കി ഉത്തരവാദിത്തം ഇവർ തന്നിട്ട് പോയാൽ പിന്നെ അവരുടെ മഷിയിട്ട് പോയാൽ അവരെ കിട്ടാൻ പോലുമില്ല. ആരോട് പോയി നമ്മൾ പരാതി പറയും? അയ്യായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് അത് ഞാൻ കൈക്ക് വേണ്ടി മേടിച്ചത്, പക്ഷെ ഒരു പ്രയോജനപ്പെട്ടില്ല. കുറേ ഗുളിക ഗുളി കഴിച്ചു. നമ്മുടെ ശരീരം കേടാവുന്നല്ലാതെ നമ്മുടെ ശരീരത്തെ എന്തൊക്കെ കുറവുകൾ കൂടുതൽ ന്യൂട്രീഷൻസ് ആണെന്ന് പറഞ്ഞ് തരുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ കൂടുതലുണ്ടോ കുറവുണ്ടെന്നുള്ളതൊക്കെ ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയാൽ മാത്രമല്ലേ മനസ്സിലാവുള്ളൂ. അല്ലാതെ പുറമെ വെറുതെ നമ്മളിങ്ങനെ ഒന്ന് ഒഴിഞ്ഞു നോക്കുന്ന ഒരാൾക്കൊന്നും മനസ്സിലാക്കാനൊന്നും പറ്റുകയില്ല. അതുപോലെ ദിവ്യശക്തിയൊന്നും ആർക്കുമില്ല.
അപ്പോൾ ചുമ്മാ ഒരാൾ വന്നിട്ട് നാ നിങ്ങൾക്ക് ഇതിൻ്റെ കുറവ് കൊണ്ടാണ് ഈ വേദന ഉണ്ടാകുന്നത്, അതിൻ്റെ കുറവ് കൊണ്ടാണ്, അപ്പം നിങ്ങൾ ഈ മരുന്നെടുക്കുക, ഈ മരുന്നെടുക്കുക, ഇത് കാൽസ്യമാണ്, അത് കാൽസ്യമാണ്, നല്ല കാൽസ്യം. ചിലപ്പോൾ കാൽസ്യം നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുണ്ടാകും. ഈ ടാബ്ലറ്റോട് ചെന്ന് കഴിഞ്ഞാൽ കാൽസ്യം പണ്ടാരടങ്ങി കൂടിയിട്ട് വേറെ കിഡ്നി സ്റ്റോണും വേറെ അസുഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു മരുന്നും ആവശ്യമുള്ളത് മാത്രം നമ്മുടെ ശരീരത്തേക്ക് ചെല്ലുന്നതാണ്. എത്ര ഫുഡ് പ്രോഡക്റ്റുകളാണെങ്കിലും എന്താണെങ്കിലും സപ്ലിമെൻസുകളാണെങ്കിലും നല്ലത് പരിശോധനകൾ നടത്തിയതിന് ശേഷം മാത്രം കഴിക്കുന്നതാണ്. എനിക്ക് അബദ്ധം പറ്റി, ഞാൻ മേടിച്ചു, കഴിക്കുകയും ചെയ്തു. എനിക്ക് ഒരുപാട് ദോഷം ചെയ്യുകയും ചെയ്തു. ഭയങ്കര ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായി. അപ്പോൾ ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതും കൂടെയൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം അനുഭവങ്ങളാണ് എപ്പോഴും നമ്മളെ പാഠം പഠിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ അനുഭവമാണ്. ഞാൻ ആദ്യം ഇവർ വന്നു, അവർ സംസാരിച്ച രീതി, ശൈലി എനിക്ക് സംശയമൊക്കെ തോന്നിയെങ്കിലും ഞാൻ ഒന്നും പ്രതികരിച്ചില്ല. രണ്ടാമത് വന്നപ്പോഴും പൈസയൊന്നും വേണ്ടാന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ഒരു ബിസിനസ് അവസാനം വലിയൊരു എമൗണ്ടിലേക്ക് തന്നെയാണ് എത്തുന്നത്. അത് പറയുമ്പോൾ അവസാനം അവർക്ക് ഇഷ്ടപ്പെടാതെ അവർ ഇറങ്ങി പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു വിട്ടു. കാരണം അവർ നല്ല ഞാൻ മരുന്ന് മേടിക്കുകയോ മേടിക്കാതിരിക്കുകയോ അതെൻ്റെ ഇഷ്ടം. പക്ഷേ എന്നിട്ട് ഞാൻ അയാൾ പൈസ ഒരു അഞ്ഞൂറ് രൂപ തരാനാണ് എടുത്ത വായി പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു നാൽപ്പത്തൊന്ന് ദിവസം മൂന്ന് ദിവസം അയാൾ തന്നിട്ട് നാൽപ്പത്തൊന്നാമത്തെ ദിവസം വന്നാൽ ഓക്കെ നമുക്ക് പിന്നെയും അന്ന് നമ്മൾ അസുഖം മാറിയെങ്കിൽ നമുക്ക് തന്ന സാധനത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായില്ലേ, ഇതൊന്നുമില്ലെങ്കിൽ ഞാൻ തരില്ല എന്ന് തീർത്ത് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്ത് വെച്ച് ഇനി വന്നാൽ അതിൻ്റെ ബാക്കി നമുക്ക് തിരിച്ച് പറയാൻ പറ്റണം. അല്ലെങ്കിൽ നമ്മളൊരു കള്ളനും അല്ലെങ്കിൽ നമ്മളൊരു മറ്റുള്ളവരെ പറ്റിക്കുന്നവനുമായി മാറുകയില്ല. നമുക്കുടെ അടുത്തൊരു വാക്ക് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് അവരും പാലിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വാക്ക് തിരിച്ച് പാലിക്കാനും പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ആരും അങ്ങനെ ഒരു ചതിയിൽ ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. കുറച്ച് നീണ്ടുപോയി, ക്ഷമിക്കുക. മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരുടെ അറിവിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.